ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. അനുജന്മാരെ, അനുജത്തിമാരെ, 10ാമത്തെ പാഠം നമ്മൾ പഠിക്കാൻ പോകുന്നു. 10ാമത്തെ പാഠത്തിൻ്റെ പാർട്ട് 1 നമുക്കിന്ന് കാണാം. പാഠത്തിൻ്റെ പേര് ക്രിസ്തീയ ജീവിതവും മാധ്യമങ്ങളും എന്നതാണ്. ക്രിസ്തീയ ജീവിതവും മാധ്യമങ്ങളും. ഗ്രീക്ക് പുരാണത്തിൽ പറയുന്ന വളരെ പ്രസിദ്ധമായ ഒരു യുദ്ധം ട്രോജൻ വാർ എന്നറിയപ്പെടുന്നു. ഗ്രീക്കുകാരും ട്രോയിക്കാരും തമ്മിൽ നടന്ന യുദ്ധത്തെയാണ് ട്രോജൻ യുദ്ധം എന്ന് വിളിക്കുന്നത്. എന്ത് കാരണമാണ്, എന്തുകൊണ്ടാണ് യുദ്ധം ആരംഭിച്ചതെന്ന് ഗ്രീക്ക് പുരാണത്തിൽ പരാമർശിക്കുന്നത് എങ്ങനെയാണ്? ട്രോയി രാജകുമാരൻ സ്പാർട്ടയിലെ, ഗ്രീക്കിലെ സ്പാർട്ട എന്ന സ്ഥലത്തെ രാജാവിൻ്റെ ഭാര്യ ഹെലനെ അപഹരിച്ചു കൊണ്ടുപോയി. അങ്ങനെ യുദ്ധം ആരംഭിച്ചു. ഈ യുദ്ധത്തിൻ്റെ അവസാനം ട്രോയിക്കാർക്ക് ഒരു കാരണവശാലും ഗ്രീക്കുകാരെ പരാജയപ്പെടുത്താൻ പറ്റുന്നില്ല. കാരണം അത്രയും വലിയൊരു കോട്ടയ്ക്കുള്ളിൽ വളരെ സുരക്ഷിതരായി ഗ്രീക്ക് സൈന്യം നിലയുറപ്പിച്ചു. ആ സമയത്ത് ഇവരെ പിൻവാങ്ങാൻ തീരുമാനിച്ചു. യുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങാൻ തീരുമാനിച്ചു. പിൻവാങ്ങിയ സമയത്ത് അവർ കൊണ്ടുവന്ന മരം കൊണ്ട് ചെയ്ത വലിയൊരു കുതിരയെ ആ യുദ്ധക്കളത്തിൽ ഉപേക്ഷിച്ചു പോയി. പിന്നീട് നടന്ന സംഭവം നമുക്കൊന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.
What is this?
An offering to Poseidon. The Greeks are praying for a safe return home.
I hope the sea god spits in their offering. Lets them all drown at the bottom of the sea.
This is a gift. We should take it to the temple of Poseidon.
I think we should burn it.
Burn it, my prince, it's a gift to the gods.
Father, burn it.
നിങ്ങൾ കണ്ടു സംഭവിച്ചത്, ഈ മരക്കുതിരയെ വലിച്ച് ഗ്രീക്ക് സൈന്യം അകത്ത് കയറ്റി. വലിയ ഭീമാകാരമായ രൂപം. ഇതിനകത്ത് ഒളിച്ചിരുന്ന ട്രോയി സൈന്യം ഇറങ്ങി അവരെ പരാജയപ്പെടുത്തി എന്നതാണ് ഗ്രീക്ക് പുരാണത്തിൽ പറയുന്ന ഈ യുദ്ധത്തിൻ്റെ അവസാനം. മാധ്യമങ്ങളുമായി ബന്ധിപ്പിച്ച് ഈ കഥ വളരെയധികം ചേർന്ന് നിൽക്കും. കാരണം നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവും, ഞാൻ വേണ്ടാന്ന് വിചാരിച്ചാൽ പോലും പല മാധ്യമങ്ങളും എന്നെ കീഴ്പ്പെടുത്തും. ഇത് സത്യമായ കാര്യമാണ്. മാധ്യമങ്ങൾ നമ്മൾ എങ്ങനെ കോട്ട കെട്ടി ഇരുന്ന് കഴിഞ്ഞാലും മാധ്യമങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. മാധ്യമങ്ങളും നമ്മളും ഒന്നിച്ച് ചേർന്ന് പോകുന്ന ഒരു ലൈഫാണ് ഇന്ന് നമ്മൾ കൂടുതലും കാണുന്നത്. നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക് പോയി ഒന്ന് തിരിച്ചു വരാം. ഒന്ന് എഴുന്നേറ്റ് നിൽക്കാമോ? വിശുദ്ധ ഗ്രന്ഥം നമുക്ക് വായിച്ച് കേൾക്കാം. പ്രഭാഷകന്റെ പുസ്തകം അധ്യായം 23 വാക്യങ്ങൾ 1 മുതൽ 5 വരെ. എൻ്റെ പിതാവും ജീവിതത്തിൻ്റെ നിയന്താവുമായ കർത്താവെ, അവയുടെ ഇഷ്ടത്തിന് എന്നെ ഏൽപ്പിച്ചു കൊടുക്കരുതേ, അവ നിമിത്തം ഞാൻ വീഴാനിടയാക്കരുതേ.
എൻ്റെ ചിന്തകളെ നേർവഴിക്ക് നയിക്കാൻ ഒരു ചാട്ടയും എൻ്റെ വികാരങ്ങൾക്ക് വിവേകപൂർണമായ നിയന്ത്രണവും ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ പാപങ്ങൾ ശിക്ഷിക്കപ്പെടാതെ പോവുകയില്ല, എൻ്റെ കുറ്റങ്ങൾ അവഗണിക്കപ്പെടുകയുമില്ല. എൻ്റെ പാപങ്ങളും കുറ്റങ്ങളും പെരുകി ഞാൻ എൻ്റെ ശത്രുക്കൾക്ക് കീഴ്പ്പെടുകയോ അവർ എന്നെ ചൊല്ലി സന്തോഷിക്കുകയോ ചെയ്യുകയില്ല. എൻ്റെ പിതാവും ദൈവവുമായ കർത്താവെ, എൻ്റെ ദൃഷ്ടികൾ ഔദ്ധത്യം നിറഞ്ഞതാക്കരുതേ, അധമവികാരങ്ങൾക്ക് ഞാൻ അടിമയാകരുതേ. ദൈവമായ കർത്താവിന് സ്തുതി. ഒരു പ്രാർത്ഥന തന്നെയാണ്. എൻ്റെ വികാരങ്ങൾക്ക് ഒരു നിയന്ത്രണം, എന്നെ നിയന്ത്രിക്കണമേ എന്ന് ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. സത്യത്തിൽ ഈ കൗമാരപ്രായത്തിൽ എത്തി നിൽക്കുന്ന നമ്മളെ പലതരത്തിലും പല മാധ്യമങ്ങളും സ്വാധീനിക്കുന്നുണ്ട്. ചില മാധ്യമങ്ങൾ നമ്മളെ വഴി നടത്തുമ്പോൾ ചില മാധ്യമങ്ങൾ നമ്മളെ വഴി തെറ്റിക്കുന്നു. ആ സമയത്താണ് നമ്മൾ ഈ പ്രാർത്ഥന മനസ്സിൽ സൂക്ഷിക്കുന്നത്. എന്നെ വഴി നടത്തണമേ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. മാധ്യമങ്ങൾക്ക് ഒരു മാസ്മരിക ശക്തിയുണ്ട് എന്ന കാര്യം വിസ്മരിക്കാൻ പറ്റില്ല. മാധ്യമങ്ങൾക്ക് മലയാള സിനിമയിലെ ഇന്നസെൻ്റ് എന്ന് പറയുന്ന വ്യക്തിയെ നിങ്ങൾക്കറിയാം. അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ അദ്ദേഹം സൂചിപ്പിക്കുന്ന ഒരു സംഭവം, കുട്ടിക്കാലത്ത് ഇദ്ദേഹത്തിൻ്റെ വല്യമ്മയ്ക്ക് പത്രത്തിൽ വന്ന വാർത്ത വായിച്ചു കൊടുക്കേണ്ട ദൗത്യം ഇദ്ദേഹത്തിൻ്റെതായിരുന്നു. ഈ ദൗത്യം അദ്ദേഹത്തിന് വലിയ ഇഷ്ടമായിരുന്നു. കാരണം ഈ വാർത്താ അവതരണം, ഈ ന്യൂസ് വായിച്ച് അവതരിപ്പിച്ച് കഴിഞ്ഞാൽ ആഴ്ച തോറും മിഠായി വാങ്ങാൻ കാശ് കൊടുക്കും. അങ്ങനെ ഇദ്ദേഹം വാർത്ത വായന ആരംഭിച്ചു. വാർത്ത വായിക്കുമ്പം വല്യമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട വാർത്തകൾ നിര്യാതരായി എന്ന കോളത്തിലെ വാർത്തയാണ്, മരണപ്പെട്ടത്, പ്രായം ചെന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ ഇതൊക്കെ വായിക്കുമ്പോൾ കുറേയധികം ആക്സിഡൻറ്റുകൾ നടന്ന സംഭവങ്ങളൊക്കെ വായിക്കും. അപ്പോൾ പീരുമേട്ടിൽ വാൻ മറിഞ്ഞ് 5 പേർ മരണപ്പെട്ടു. അപ്പോൾ വല്യമ്മയ്ക്ക് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, 5 പേരെ മരിച്ചുള്ളൂ. അപ്പോൾ ഇദ്ദേഹത്തിന് മനസ്സിലായി വല്യമ്മ ഇതിനൊരു അഡിക്ഷനിലേക്ക് വന്നു. അപ്പോൾ ഇദ്ദേഹം നമ്പർ കൂട്ടും. അങ്ങനെ നമ്പർ കൂട്ടി വായിക്കുന്ന സമയത്ത് വല്യമ്മയ്ക്ക് വലിയ സന്തോഷമാവും. അങ്ങനെ ഒരു ദിവസം ഇദ്ദേഹം വായിക്കുകയാണ്, പീരുമേട്ടിൽ വീണ്ടും ആക്സിഡൻറ്റ്, പീരുമേട്ടിൽ തന്നെ, പീരുമേട്ടിൽ അംബാസിഡർ കാർ കൊക്കയിലേക്ക് മറിഞ്ഞ് 12 പേർ തൽക്ഷണം മരിച്ചു, 17 പേർ ഹോസ്പിറ്റലൈസ്ഡ് ആണ് മൂന്നാറിൽ. അപ്പോൾ ഈ വല്യമ്മ ഇതൊക്കെ കേട്ട് പള്ളിയിൽ പോയി വല്യമ്മയുടെ കൂട്ടുകാരോടൊക്കെ ഇത് അവതരിപ്പിക്കും. തിരിച്ചു വന്ന സമയത്ത് വല്യമ്മയ്ക്ക് വലിയ വിഷമായി, വല്യമ്മ മിണ്ടുന്നില്ല. ഇത് പറഞ്ഞ സമയത്താണ് വല്യമ്മ ആൾക്കാരോടൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, എങ്ങനെയാണ് ഒരു അംബാസിഡർ കാറിൽ 10-17 ആൾക്കാരെയൊക്കെ കൊള്ളിക്കാൻ പറ്റുന്നത്? അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ന്യൂസ് അവതരണം അവിടെ നിന്നു. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഇതാണ് മാധ്യമങ്ങൾ, നടക്കുന്ന സംഭവം പൊടിപ്പും തൊങ്ങലും വെച്ച് അതിനപ്പുറത്തേക്ക് അവതരിപ്പിച്ച് ജഡിക പ്രവണതകളെ ഉത്തേജിപ്പിക്കുന്ന തരത്തിൽ വർക്കൗട്ട് ചെയ്യുന്ന മാധ്യമങ്ങൾ സത്യത്തിൽ നമ്മുടെ ചുറ്റുപാടുമില്ലേ? കണ്ണോടിച്ച് വിലയിരുത്തേണ്ടവരാണ് നമ്മൾ. ഇങ്ങനെയൊക്കെ ആണെങ്കിലും മാധ്യമങ്ങൾ നമ്മുടെ സഹയാത്രികരാണ്.
മാധ്യമങ്ങൾ ഇന്ന് ലോകത്തെ ഒരു ഗ്രാമമായി ചുരുക്കി. ഗ്ലോബൽ വില്ലേജ് എന്ന ഈ പദം തന്നെ ആദ്യം കൊണ്ടുവന്നത് കനേഡിയൻ മാധ്യമ ശാസ്ത്രജ്ഞനായ മാർഷൽ മാക്ലുഹാനാണ്. ഗ്ലോബൽ വില്ലേജ് അത്രയും ചുരുക്കപ്പെട്ടു. ലോകത്തിൻ്റെ എവിടെ നടക്കുന്ന വാർത്തയും ആ സ്പോട്ടിൽ തന്നെ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നു. ഇന്ന് നമുക്കിനി കാണേണ്ടത് പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ ഏതാണ്? നിങ്ങളുടെ പുസ്തകം പറയുന്നത് പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ. ആദ്യം നമ്മൾ കാണുന്നത് പ്രധാനപ്പെട്ട മാധ്യമങ്ങളിൽ ആദ്യം പറയുന്നത് ദിനപത്രങ്ങളാണ്. ദിനപത്രങ്ങൾ പ്രധാന മാധ്യമങ്ങൾ തന്നെയാണ്. പലർക്കും ഈ വായനാശീലം കുറഞ്ഞു വരുന്നു. പഴയ തലമുറയിൽപ്പെട്ടവർ ഇന്നും പത്രം വായിക്കാതെ ഒരു ദിവസം ആരംഭിക്കില്ല. മലയാളത്തിൽ നിങ്ങൾ വിക്കിപീഡിയ പരിശോധിച്ചാൽ 15 ലീഡിംഗ് ഡെയിലീസ് ദിനപത്രങ്ങൾ കാണാൻ സാധിക്കും. അതിൽ നമ്മുടെ സമുദായത്തിൻ്റെ പത്രം, ക്രൈസ്തവ സഭയുടെ പത്രം എന്ന രീതിയിൽ നമ്മൾ പഠിക്കുന്നു ദീപിക. വായിക്കാനും എല്ലാ ദിവസവും വരുത്താനും നമ്മളിത് ശ്രമിക്കേണ്ടതാണ്. നമ്മളിത് 15 ന്യൂസ് പേപ്പേഴ്സാണ് നമ്മൾ കണ്ടത്. നമ്മുടെ രാജ്യത്താകെ പരിശോധിച്ച് കഴിഞ്ഞാൽ 500-ലധികം ദിനപത്രങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന രാജ്യമാണ് നമ്മുടെ ഭാരതം. രണ്ടാമത് നമ്മൾ കാണുന്നത്, അടുത്ത ഒരു മാധ്യമമായിട്ട് നമ്മൾ കാണുന്നത് ചാനലുകളാണ്. മലയാളത്തിൽ 44ഓളം ചാനലുകൾ എന്ന് പറയപ്പെടുന്നു. ഇന്ത്യയിലേക്ക് രാജ്യം ഒട്ടാകെ നോക്കിക്കഴിഞ്ഞാൽ 902 ചാനലുകളുണ്ട്. 2019 ഒരു കണക്കാണത്. ഈ ചാനലുമായിട്ട് റിലേറ്റ് ചെയ്ത് നമ്മൾ പറഞ്ഞാൽ ഒരു വർഷം ഇന്ത്യയിൽ 850-ൽ അധികം സിനിമകൾ റിലീസാവുന്ന രാജ്യമാണ് ഭാരതം എന്ന് നമുക്ക് മനസ്സിലാക്കാം. ചാനലുകളെക്കുറിച്ച് നമുക്കറിയാം. ഒത്തിരി ചാനലുകൾ, ന്യൂസ് ചാനലുകളുണ്ട്, എൻ്റർടൈൻ ചെയ്യുന്ന ചാനലുകളുണ്ട്, സ്പിരിച്വാലിറ്റിക്ക് പ്രാധാന്യം കൊടുക്കുന്ന ചാനലുകളുണ്ട്, കുറേയധികം കാറ്റഗറികളുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അടുത്തത് റേഡിയോ ആണ്. പണ്ട് മുതലേ ഉള്ളതാണ് റേഡിയോ. ന്യൂസ് കേൾക്കാൻ 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ന്യൂസ് കേൾക്കാം. പരസ്യങ്ങളൊന്നും വരാറില്ല, നമ്മുടെ സമയം കളയില്ല, കൃത്യമായിട്ടും കാര്യം മനസ്സിലാക്കാം. ഇന്ന് കുറേയധികം പ്രൈവറ്റ് FM റേഡിയോസൊക്കെ വന്നത് നമ്മൾ കാണുന്നതാണ്. റേഡിയോ ഒരു പ്രധാനപ്പെട്ട മാധ്യമമാണ്. പിന്നീട് ഒരു ചേഞ്ച് 1989 വന്നു. മാധ്യമരംഗത്ത് വലിയൊരു കുതിച്ചു ചാട്ടം അതോടെ ആരംഭിച്ചു. WWE, World Wide Web. British ശാസ്ത്രജ്ഞനായ Tim Berners Lee World Wide Web കണ്ടുപിടിച്ചു. അതോടെ ഇൻ്റർനെറ്റിൻ്റെ ഒരു ലോകം തുറക്കപ്പെട്ടു. ഇൻ്റർനെറ്റിൻ്റെ ലോകം അതോടെ തുറക്കപ്പെട്ടു. നമ്മൾ അത് കഴിഞ്ഞ് വീണ്ടും കാണുന്നത് ഇമെയിലുകൾ. ഇമെയിൽ ID ഇല്ലാത്ത 12ാം ക്ലാസ്സുകാരും കാണില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇമെയിൽ. അടുത്തത് വിക്കിപീഡിയ, ഫ്രീ എൻസൈക്ലോപീഡിയ, സർവവിജ്ഞാനകോശം. ആർക്കും വിവരങ്ങൾ കൂട്ടിച്ചേർക്കാം, അതിൽ മാറ്റങ്ങൾ വരുത്താനുള്ള റൈറ്റുണ്ട്, നമുക്കറിയുന്നതാണ്. 295 ഭാഷകളിൽ ലഭ്യമാണ്. 2002 ഡിസംബർ 21 മലയാളത്തിലും വിനോദ് മേനോൻ എന്ന് പറയുന്ന വ്യക്തി വിക്കിപീഡിയ സ്റ്റാർട്ട് ചെയ്തതും നമ്മൾ മനസ്സിലാക്കിയതാണ്.
ബ്ലോഗ്, എന്തും എഴുതുക, വെളിപ്പെടുത്തുക, തുറന്ന് എഴുതുന്ന ഒരു വേദി ബ്ലോഗ് റൈറ്റിംഗ്. നെക്സ്റ്റ്, കുറേയധികം സെർച്ച് എൻജിൻസ് ഉണ്ട് നമുക്ക്. ഒരു കാര്യം സെർച്ച് ചെയ്യാൻ ഗൂഗിൾ, യാഹു, കുറേയധികം സെർച്ച് എൻജിൻസ് നമുക്ക് കാണാം. ഇതും മാധ്യമങ്ങളുടെ ഭാഗമായി വരുന്നതാണ്. തുടർന്ന് ഒരു സോഷ്യൽ മീഡിയയിലേക്കാണ് പ്രവേശിക്കുന്നത്. 2004 ഫേസ്ബുക്ക് സുക്കർബർഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 2004 ആരംഭിച്ച ഫേസ്ബുക്ക് 2017 ഏപ്രിൽ മാസമായപ്പോൾ 186 കോടി ആൾക്കാർ ഉപയോഗിക്കുന്നു എന്നാണ് സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ പറയുന്നത്. 2006 അതിനുശേഷം ട്വിറ്റർ ആരംഭിച്ചു. 2006 ജൂലൈ 15-ന്. 2017 ഫെബ്രുവരി മാസത്തോടെ 32 കോടി അംഗസംഖ്യയായി. ട്വിറ്റർ ഉപയോഗിക്കുന്നവർക്കറിയാം 140 അക്ഷരങ്ങളാണ് പരമാവധി ഉപയോഗിക്കാൻ പറ്റുന്നത്. ഒരു മെസ്സേജ് ഏറ്റവും ഷോർട്ടായി സ്വീറ്റായി എങ്ങനെ പ്രസൻറ്റ് ചെയ്യാം. നമ്മൾ ഇന്ന് ഇന്ത്യൻ പൊളിറ്റിക്സിൽ നോക്കിക്കഴിഞ്ഞാൽ കൂടുതലും ട്വീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പ്രധാനമന്ത്രിയാണെങ്കിലും മറ്റ് ലീഡിംഗ് ആയ ലീഡേഴ്സ് ആണെങ്കിലും ട്വീറ്റ് മാത്രമാണ് ഇന്ന് കൂടുതലും നമ്മൾ കാണുന്നത്. അടുത്തത് വാട്സാപ്പ് 2009 ജനുവരിയിൽ ആരംഭിച്ചു. 2017 ഏപ്രിൽ മാസമായപ്പോൾ 100 കോടി അംഗങ്ങൾ വാട്സാപ്പിനുണ്ട് എന്നാണ് ഇവിടെയും കണക്കുകൾ പറയുന്നത്. തുടർന്ന് യൂട്യൂബ് അടുത്തൊരു മീഡിയയാണ്. യൂട്യൂബ് 2005 അമേരിക്കയിലാണ് രൂപം കൊണ്ടത്. നിങ്ങൾക്കും എനിക്കും ഇതിലേക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാം. 2017 ലോകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ സന്ദർശിക്കുന്ന രണ്ടാമത്തെ വെബ്സൈറ്റ് എന്നൊരു റെക്കോർഡ് യൂട്യൂബിന് കിട്ടിയതും നിങ്ങൾ മനസ്സിലാക്കി കാണും. ഈ അടുത്ത കാലത്തായി നമ്മൾ വീണ്ടും ശ്രദ്ധിക്കുന്നത് വീഡിയോ കോൺഫറൻസ്, വീഡിയോയിലൂടെ വെബിനാറുകൾ ഒക്കെ നമ്മൾ നടത്തുന്നത് നമ്മൾ കണ്ടു. സൂം മുതലായ കുറേയധികം ആപ്ലിക്കേഷൻസ് അതിനുണ്ട്. നിങ്ങൾ പലരും ഇത്തരത്തിലുള്ള സെമിനാറുകളൊക്കെ വെബിനാറൊക്കെ അറ്റൻഡ് ചെയ്തവരായിരിക്കും. ഇത് കൺക്ലൂഡ് ചെയ്യാം. ഇതാണ് പ്രധാനപ്പെട്ട മാധ്യമങ്ങളായി നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. ഇനി ഇവിടെ എന്തൊക്കെ ചെയ്താലും ഇതൊക്കെ പരസ്യമാണ്, രഹസ്യമല്ലെന്നൊരു കാര്യം നമുക്കറിയാം. എന്തൊക്കെ ഗൂഗിളിൽ പോയാലും എവിടെ പോയാലും നിങ്ങൾ എവിടൊക്കെ കയറിയിട്ടുണ്ടെന്നുള്ളത് രഹസ്യമല്ല, പരസ്യമാണ്. ഒറ്റ കാര്യം ചെയ്താൽ മതി, myactivities.google.com എന്ന് നമ്മൾ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഏതൊക്കെ സമയത്ത് ഏതൊക്കെ സൈറ്റുകളിൽ പോയിട്ടുണ്ടെന്ന് നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ വളരെ നന്നായിട്ട് ഉപയോഗിക്കണം എന്ന് മാത്രമാണ് ഓർമ്മിപ്പിക്കുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പ ഇതിനെക്കുറിച്ച് പറയുന്നതാണ്, ടെക്സ്റ്റ് മെസ്സേജും സോഷ്യൽ മീഡിയയും ദൈവത്തിൻ്റെ ഒരു ഗിഫ്റ്റാണ്. ടെക്സ്റ്റ് മെസ്സേജും സോഷ്യൽ മീഡിയയും ദൈവത്തിൻ്റെ ഒരു ഗിഫ്റ്റാണ്. രണ്ടാമത്തെ സെൻറ്റൻസ് മാർപ്പാപ്പ പറയുന്നത് എങ്ങനെയാണ്? നമ്മൾ എത്രമാത്രം സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നോ അത്രയും സമൂഹത്തിൽ നിന്ന് പിൻവാങ്ങും. നിങ്ങൾ എത്രമാത്രം സോഷ്യൽ മീഡിയയിൽ സജീവമാണോ അത്രയും സമൂഹത്തിൽ നിന്ന് നിങ്ങൾ പിന്നോക്കം വലിഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് സോഷ്യൽ മീഡിയ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് ആവശ്യത്തിന്, ഇല്ലെങ്കിൽ നമ്മൾ സമൂഹത്തിൽ നിന്ന് പിൻവാങ്ങിപ്പോകും എന്നാണ് മാർപ്പാപ്പ ഓർമ്മിപ്പിക്കുന്നത്. സോഷ്യൽ മീഡിയ മാധ്യമങ്ങളൊക്കെ നമ്മൾ അമിതമായി ഉപയോഗിക്കുന്ന സമയത്തുണ്ടാവുന്ന കുറേയധികം പ്രശ്നങ്ങൾ ഈ അടുത്ത കാലത്ത് നിങ്ങൾ കാണുന്നുണ്ട്. സൈബർ ക്രൈം, സൈബർ കുറ്റകൃത്യങ്ങൾ വലിയ തോതിൽ വർദ്ധിച്ചു. 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി പോലും മറ്റൊരു കുട്ടിയുടെ ചിത്രം മോർഫ് ചെയ്ത് ഫേസ്ബുക്കിൽ വ്യാജ പ്രൊഫൈൽ ഉണ്ടാക്കി അതിൽ അപ്ലോഡ് ചെയ്യാൻ മാത്രം വിദഗ്ധരായ ആൾക്കാരായി മാറി എന്ന് നമുക്കറിയാം. അതുകൊണ്ട് IT act 2000 October 17-ന് Indian parliament പാസ്സാക്കിയിട്ടുണ്ട്. IT act അനുസരിച്ച് കുറേയധികം നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. തുടർന്ന് നമുക്കിനി കാണേണ്ടത് എന്താണ് മാധ്യമങ്ങളുടെ ലക്ഷ്യം. ശ്രദ്ധിച്ചിരിക്കണം, ഇത് പഠിക്കേണ്ടതാണ്, ഒരു ചോദ്യം തന്നെയുണ്ട്. മാധ്യമങ്ങളുടെ ലക്ഷ്യം എന്താണ്? പ്രധാനമായിട്ടും 3 ലക്ഷ്യങ്ങളാണ് മാധ്യമങ്ങൾക്കുള്ളത്. ഒന്ന്, അറിവ് നൽകുക. അറിവ് നൽകുക എന്ന് പറഞ്ഞാൽ വ്യക്തമാണ്, ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങൾ ജനങ്ങളെ അറിയിക്കുക എന്നത് മാധ്യമങ്ങളുടെ വലിയ ധർമ്മമാണ്. ന്യൂസ് എന്ന വാക്ക് ഉദയം ചെയ്തത് 14-ാം നൂറ്റാണ്ടിലാണ്. ഇംഗ്ലീഷിലെ ന്യൂസ് എന്ന വാക്കുണ്ടായത് 14-ാം നൂറ്റാണ്ടിൽ. അർത്ഥം പുതിയത് എന്നത് തന്നെയാണ്. അതിന് അടുത്തൊരു വ്യാഖ്യാനം കൂടി വന്നു. ന്യൂസ് എന്ന് പറഞ്ഞാൽ 4 ദിക്കുകളാണ്: നോർത്ത്, ഈസ്റ്റ്, വെസ്റ്റ്, സൗത്ത്. ചുരുക്കത്തിൽ ലോകത്തിൻ്റെ എവിടെ നടക്കുന്ന കാര്യവും ജനങ്ങളുടെ അടുത്തേക്ക് എത്തിക്കാൻ മാധ്യമങ്ങൾക്ക് വലിയ ധർമ്മമുണ്ട്. ഈ മാധ്യമങ്ങൾ അറിവിൻ്റെ വലിയൊരു ലോകമാണ്. എല്ലാ മാധ്യമങ്ങളെ നമ്മൾ സൂക്ഷ്മമായി പരിശോധിച്ചാൽ അറിവിൻ്റെ വലിയ ലോകം നമുക്ക് തുറന്നു തരുന്ന ഒത്തിരി മാധ്യമങ്ങളുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ജീവിത ദർശനം, ജീവിതത്തിൻ്റെ അജണ്ട മുതലായവ മാധ്യമങ്ങൾ നിശ്ചയിക്കുന്ന അവസ്ഥയിലേക്ക് പോലും എത്തിക്കഴിഞ്ഞു എന്നുള്ളതും സത്യമാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ സാമൂഹ്യ സമ്പർക്ക മാധ്യമങ്ങളിൽ മാധ്യമങ്ങളെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. സാമൂഹ്യ സമ്പർക്ക മാധ്യമങ്ങൾ 10-ാമത്തെ ഖണ്ഡികയിലാണിത് പറയുന്നത്. മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നവർ മിതത്വം, ആത്മനിയന്ത്രണം എന്നിവ പാലിക്കണം. പ്രധാനപ്പെട്ട രണ്ട് വാക്കുകളാണ് മിതത്വം, ആത്മനിയന്ത്രണം. കാണുകയും കേൾക്കുകയും ചെയ്യുന്നവയെ പറ്റി കൂടുതൽ ആഴമേറിയ ജ്ഞാനം സമ്പാദിക്കാൻ പരിശ്രമിക്കണം. കാണുന്നതും കേൾക്കുന്നതും വിശ്വസിക്കരുത്, അതിനപ്പുറത്തേക്ക് മനസ്സിലാക്കാനുള്ളൊരു ശ്രമം നമ്മൾ നടത്തണം. അതിന് എന്ത് ചെയ്യണം? അധ്യാപകരോടും വിദഗ്ധരോടും ആലോചിച്ച് വിവേചിച്ചറിഞ്ഞ് തീരുമാനങ്ങൾ എടുക്കണമെന്ന് സാമൂഹ്യ സമ്പർക്ക മാധ്യമങ്ങൾ നമ്പർ 10-ൽ പറയുന്നു. വളരെ അർത്ഥവത്തായ ഏതാനും വരികളാണ് നമ്മൾ കണ്ടത്. മാധ്യമങ്ങളുടെ രണ്ടാമത്തെ ധർമ്മം പഠിപ്പിക്കുക എന്നതാണ്. പഠിപ്പിക്കുക എന്ന് പറയുമ്പം നമുക്കറിയാം, ഒരു വിദ്യാർത്ഥിയുടെ കഴിവും കഴിവുകേടും സ്വഭാവ മഹിമയും ഒക്കെ മനസ്സിലാക്കി പഠിപ്പിക്കാനുള്ള കഴിവ് അധ്യാപകനേ ഉള്ളൂ.
അധ്യാപകന് മാത്രം പറ്റുന്ന കാര്യമാണത്. നമുക്കിപ്പോൾ ഓൺലൈൻ ക്ലാസ്സുകളിലേക്ക് വന്നപ്പോഴും വിദ്യാഭ്യാസ മന്ത്രി തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഇത് സ്കൂളിൽ പോയി പഠിക്കുന്ന ക്ലാസ്സിന് പകരമാവില്ല. ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നതും നിങ്ങളുടെ ക്ലാസ്സിൽ മതാധ്യാപകൻ വന്ന് പഠിപ്പിക്കുന്നതും തമ്മിൽ വലിയ അന്തരമുണ്ട്. കാരണം നിങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണകളുള്ള ആൾ നിങ്ങളെ പഠിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് വലിയ ചേഞ്ചസ് വരും. അപ്പോൾ ഇവിടെ മാധ്യമങ്ങൾ ഇതുപോലെ തന്നെയാണ്. പക്ഷേ സ്കൂളിൽ പഠിക്കുന്ന അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിയുടെ അറിവ് വർദ്ധിപ്പിക്കാൻ മാധ്യമങ്ങൾ സഹായിക്കും. മാധ്യമങ്ങൾ വിജ്ഞാനത്തിൻ്റെ വലിയൊരു ലോകം നമ്മുടെ മുന്നിൽ തുറന്നു വയ്ക്കുന്നു. വിദ്യാലയങ്ങളിൽ നിന്നും നേടിയ അറിവ് വികസിപ്പിക്കാൻ അത് നമ്മളെ സഹായിക്കുന്നു. ഇതാണ് മാധ്യമങ്ങളുടെ രണ്ടാമത്തെ ധർമ്മം. മൂന്നാമത്തെ ധർമ്മം വിനോദിപ്പിക്കുക. വിനോദിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് വ്യക്തമാണ്. നമ്മൾ സ്കൂളിൽ പോകുന്നു, വരുന്നു, പഠിക്കുന്നു, ഇത് മാത്രമായി നമ്മുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഭയങ്കര അധികം നമ്മൾ സമ്മർദ്ദത്തിലാവും, ടെൻഷനാവും, റിലാക്സേഷൻ ഉണ്ടാവില്ല. ആ സമയത്ത് നമ്മളെ എൻ്റർടൈൻ ചെയ്യുന്നത് മാധ്യമങ്ങളാണ്. നിങ്ങൾ കാണുന്ന ഒരു ഫിലിം, നിങ്ങൾ കാണുന്ന ഒരു കോമഡി പ്രോഗ്രാം, നിങ്ങൾ കാണുന്ന ചില ഡാൻസ് പ്രോഗ്രാംസ്, മ്യൂസിക്കിൻ്റെ ചില പ്രോഗ്രാംസ്, ഇതൊക്കെ വിനോദിപ്പിക്കൽ മാധ്യമങ്ങളുടെ മൂന്നാമത്തെ ധർമ്മമാണ്. ചുരുക്കത്തിൽ സംസ്കാരത്തിൻ്റെ അംബാസിഡേഴ്സാണ് മാധ്യമങ്ങൾ. കേരളത്തിൻ്റെ തനിമ വിളിച്ചോതുന്ന കുറേയധികം കലാരൂപങ്ങൾ മാധ്യമങ്ങളിലൂടെ വരുമ്പോൾ പുറത്തുള്ള ആൾക്കാരിത് കണ്ട് നമ്മളെക്കുറിച്ച്, നമ്മുടെ ഈ സംസ്കാരത്തെക്കുറിച്ച് പഠിക്കാൻ മാധ്യമങ്ങൾ സഹായിക്കും. സിനിമ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പുറത്തുള്ള ആൾക്കാർ കണ്ട് കേരളത്തെക്കുറിച്ച് അറിയാൻ ഇങ്ങോട്ട് വന്ന ഒത്തിരി പേരെ നമുക്ക് കാണാൻ സാധിക്കും. തുടർന്ന് നമുക്ക് കാണേണ്ടത് നിഷേധാത്മക സമീപനങ്ങളും മാധ്യമങ്ങൾക്കുണ്ട്. നിഷേധാത്മക സമീപനം എന്ന് പറഞ്ഞാൽ കച്ചവട താല്പര്യങ്ങൾ അതിര് കടന്നപ്പോൾ പത്രധർമ്മം പാലിക്കാത്ത മാധ്യമങ്ങൾ, ചാനലുകൾ തമ്മിലുള്ള കിടമത്സരം, ഇതൊക്കെ നമ്മൾ കാണുന്നതാണ്. റേറ്റിംഗ് വർദ്ധിപ്പിക്കാൻ വേണ്ടി എന്തു സാധനവും ചെയ്തു കൂട്ടുന്ന പ്രവണത. പത്രങ്ങൾ നമ്മൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരു പത്രത്തെയും വിശ്വസിച്ച് വായിക്കാൻ പറ്റില്ല. എങ്ങോട്ടെങ്കിലും ഏതെങ്കിലും ഒരു പക്ഷം, ഒരു ചായ്വ്, അതിനനുസരിച്ച് മാത്രമാണ് എഴുതി പിടിപ്പിക്കുന്നത്. ന്യൂസ് ചാനലുകളും ഒക്കെ അങ്ങനെ തന്നെയാണ്. ഇങ്ങനെ വന്നു കഴിയുമ്പോൾ അരാജകത്വം പിറവിയെടുക്കും. പാശ്ചാത്യ നാടുകളിൽ സംഭവിച്ച സോഷ്യൽ ഡിസിൻറ്റിഗ്രേഷൻ, സാമൂഹ്യ ശിഥിലീകരണം, അത് മാധ്യമങ്ങളിലൂടെ നടന്നു എന്നാണ് ചരിത്രം പറയുന്നത്. ഇവിടെ കേരളത്തിലേക്ക് പരിശോധിച്ചാൽ പാശ്ചാത്യ നാടുകളുടെ ഒരു അവസ്ഥയിലേക്ക് കേരളം എത്തിക്കൊണ്ടിരിക്കുകയല്ലേ. ആൽക്കഹോൾ, മദ്യത്തിൻ്റെ ഉപഭോഗം നമ്മൾ ശ്രദ്ധിച്ചോ? വൈകിട്ടെന്താ പരിപാടി, എത്രമാത്രം ഇതിനെ സ്വാധീനിച്ചു എന്നുള്ളത് കുറേയധികം പഠനങ്ങൾ നടന്നിട്ടുണ്ട്. വീണ്ടും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഡ്രഗ്സ്, ഈ ഒത്തിരി സിനിമകൾ ന്യൂ ജനറേഷൻ ഫിലിംസിൽ വന്നിട്ടുള്ള കുറേയധികം അരുതായ്മകൾ ന്യൂ ജനറേഷൻ്റെ അടുത്തേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട് എന്നുള്ളത് നിഷേധിക്കാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. ലിവിങ് ടുഗദർ, ഇതൊരു ഫാഷൻ ട്രെൻഡായിട്ട് ചാനൽ ചർച്ചകളിലൊക്കെ പങ്കെടുത്ത് വീരോചിതമായി വാദിക്കുന്ന ഒത്തിരി പേരെ നമുക്ക് കാണാം. അതുപോലെ ലൈംഗികമായ അരാജകത്വം, സെക്ഷൽ അബ്യൂസ്, എത്ര സംഭവങ്ങളാണ് ഈ അടുത്ത ദിവസങ്ങളിൽ പോലും നമ്മൾ കണ്ടത്. ഫോൺ ഇല്ലാതിരുന്ന കുട്ടി ഫോൺ കിട്ടിക്കഴിഞ്ഞ് 19 വയസ്സുകാരി പുറപ്പെട്ടു പോയ കഥകളൊക്കെ നമ്മൾ പത്രങ്ങളിൽ ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് മനസ്സിലാക്കാം. നമ്മുടെ ഭാഷ, വേഷം, സംസാര രീതി ഇതൊക്കെ മാധ്യമങ്ങൾ സ്വാധീനിച്ചാൽ അതിന് മാധ്യമങ്ങൾക്കനുസരിച്ച് നമ്മൾ ചിട്ടപ്പെടുത്തേണ്ടതല്ല. നമുക്ക് സ്വന്തമായ ഒരു ഐഡൻറ്റിറ്റി ഉണ്ട്, അതിനനുസരിച്ച് നമ്മൾ തന്നെ ചിട്ടപ്പെടുത്തേണ്ടതാണ് എന്ന് മാത്രം ഓർക്കാം. ധാർമ്മിക ബോധത്തെ ഉണർത്തുന്ന മാധ്യമങ്ങൾ ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് ഒരു കാര്യം ശ്രദ്ധിക്കണം, ഏതാണ് ഞാൻ സെലക്ട് ചെയ്യേണ്ടത്, എന്താണ് ഞാൻ കാണേണ്ടത്, എന്താണ് ഞാൻ വായിക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് ഞാൻ തന്നെയാണ്. അങ്ങനെ സാധിക്കട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, മാധ്യമങ്ങളെക്കുറിച്ച് നമ്മൾ കണ്ടുവരികയായിരുന്നു. മാധ്യമങ്ങൾ നമ്മളെ വഴി നടത്തുന്ന മാധ്യമങ്ങളുണ്ട്, വഴി തെറ്റിക്കുന്ന മാധ്യമങ്ങളുണ്ട്. രണ്ടും തിരിച്ചറിഞ്ഞ് വഴി നടത്തുന്ന, മാർഗനിർദ്ദേശം നൽകുന്ന, ഗൈഡ് ലൈൻസ് തരുന്ന മാധ്യമങ്ങളോട് ചേർന്ന് നിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഈ 10-ാമത്തെ പാഠത്തിലൂടെ അങ്ങ് ഞങ്ങൾക്ക് മാധ്യമങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തി തരികയായിരുന്നു. കർത്താവെ, ഞങ്ങൾ പലപ്പോഴും മാധ്യമങ്ങൾക്ക് അടിമയാവാറുണ്ട്. മാധ്യമങ്ങളുടെ അടിമയാവാതെ ഉടമയായി മാറാൻ ഞങ്ങളെ സഹായിക്കണമേ. മാധ്യമങ്ങൾ പറയുന്നതിനനുസരിച്ച് ഞങ്ങളുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്താതെ കർത്താവെ, അങ്ങ് പറഞ്ഞതുപോലെ ഞങ്ങളുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ അങ്ങയുടെ ആത്മാവിനെ അയച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. വഴികാട്ടാൻ ഒരു തിരുവചനം. ഈ ഒരാഴ്ചക്കാലം ഈ വചനം നിങ്ങൾ ധ്യാനിക്കണം. സങ്കീർത്തന പുസ്തകം 17-ാം അധ്യായം 8-ാമത്തെ തിരുവചനം. കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ എന്നെ കാത്തുകൊള്ളണമേ, അങ്ങയുടെ ചിറകിൻ്റെ നിഴലിൽ എന്നെ മറച്ചുകൊള്ളണമേ. ധ്യാനിക്കണം. നല്ല ദിവസങ്ങൾ ആശംസിക്കുന്നു എല്ലാവർക്കും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.